ഇടതിനുമില്ല വലുതിനുമില്ലല്ലോ. ഞാനതല്ലേ പറഞ്ഞു, ഇവർ മാറി മാറി കയ്യാങ്കളിയില്ലയോ, അവർ കൂട്ടുകൃഷിയില്ലയോ? അവരോട് ഏതിനോടോ ഉപമിക്കേണ്ടിയേ? ഇടതിന്റെ കള്ളമെല്ലാം വലതൊളിക്കും, വലതിന്റെ കുറ്റകൃത്യമെല്ലാം ഇടതൊളിക്കും. ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ അവർ തമ്മി? രണ്ടിനെയും കൊണ്ടും പറ്റത്തില്ല. മൂന്നാമതൊരു പാർട്ടിയോട് വന്നാലേ ഒക്കത്തുള്ളൂ. കേരളത്തില് ഇന്ത്യയിലെ മാറ്റം വന്നു കഴിഞ്ഞു. ഇന്ത്യ പുതിയൊരു ഇന്ത്യയാക്കി. ഒരു ചായക്കടക്കാരൻ ഒരു പുതിയ ഇന്ത്യയാക്കി. ഇപ്പോൾ പഴയ ഇന്ത്യ അല്ല, വർഷങ്ങളായിട്ട് കണ്ട ഇന്ത്യ അല്ല. കണ്ടോ പാകിസ്ഥാൻ മുട്ടുമടക്കിയത്? കണ്ണ് ചുഴഞ്ഞെടുത്ത പണ്ട് പട്ടാളക്കാരെ തിരിച്ചിങ്ങോട്ട് അയച്ചത്. ബോഡി വരെ കണ്ണ് ചുഴഞ്ഞെടുത്ത കണ്ടോ? ഒരു പോറൽ പോലും ഇല്ലാതെ മോനെ തിരിച്ചു വിട്ടത് കണ്ടോ? ഭയം വന്നു. ഇവിടെ ചുണക്കുട്ടന്മാർ വന്നു, നട്ടലുള്ളവർ വന്നു. രാഷ്ട്രീയ നേതാക്കൾ നട്ടുള്ളവരായിരിക്കണം. അവർ കറപ്റ്റഡ് ആയാലേ, അവർക്ക് വീണ്ടും അധികാരം വേണമെന്നുള്ള മോഹം വന്നാലേ അവർക്ക് നട്ടല് വളഞ്ഞാലേ ഒക്കത്തുള്ളൂ. അതാ കോൺഗ്രസിന് പറ്റിയ അമ്മളി. പാകിസ്ഥാനെ നമ്മളെ മാന്തിക്കൊണ്ടിരുന്നവന്റെ മാന്തൽ നിന്നില്ലേ? അത് ബി ജെ പിക്ക് പറ്റി, കോൺഗ്രസിന് പറ്റിയോ? ഒൻപതിനായിരം പട്ടാളക്കാർ നമ്മുടെ മരിച്ചിട്ട് പോലും അവരുടെ വസ്തു വീണ്ടും അവർക്ക് വിട്ടുകൊടുത്തില്ല. അവരുടെ കണ്ടീഷനിലല്ലോ നമ്മൾ എഗ്രി ചെയ്തത്. നമുക്കായിട്ടൊരു കണ്ടീഷൻ ഇല്ലായിരുന്നല്ലോ. മോദിയുടെ ധീരമായ ഇപ്പോഴത്തെ ഈ പെരുമാറ്റം, ഈ കാണിച്ച പെരുമാറ്റം കണ്ടാലേ ക്രിസ്ത്യാനിയുടെ ഭവനത്തിലെല്ലാം കർത്താവിന്റെ പടം കഴിഞ്ഞാൽ മോദിയുടെ പടം വെക്കണമെന്നാ പറയുന്നവനാ ഞാൻ. കൃഷ്ണന്റെ പടം കഴിഞ്ഞാല്, ശിവന്റെ പടം കഴിഞ്ഞാല് മോദിയുടെ പടവും ആ കൂട്ടത്തിൽ വെക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഭാരതമാതാവിനെ രക്ഷിക്കാൻ ഒരു ചുണക്കുട്ടനെ വയസ്സാം കാലത്ത് നമുക്ക് കിട്ടി. അതല്ല ഉന്ന കുല കുലജാതനൊന്നും അല്ലെങ്കിലും അങ്ങാർക്കുള്ളത് കറപ്ഷനില്ല, നട്ടല്ലുണ്ട്, രാജ്യസ്നേഹമുണ്ട്. അവാച്യമായ രാജ്യസ്നേഹം അങ്ങനെ നയിക്കുന്ന വികാരം, വേറെ ഒന്നുമല്ല. അങ്ങാരിൽ വന്ന് മാത്രമേ നീതി നമുക്ക് കിട്ടത്തുള്ളൂ. എങ്ങനെ കാശ്മീർ പോയെന്നുള്ള ചരിത്രം പഠിക്കുക. പിന്നെ ഇവരോട് വിട്ടുവീഴ്ച മനോഭാവത്തോടെ കിട്ടിയടിയെല്ലാം ഏറ്റുവാങ്ങിയിട്ട് വലത്തെ ചെകിട്ടത്തടിച്ച ഇടത്തേതും കാണിച്ചു കൊടുക്കുക എന്നുള്ള സിദ്ധാന്തം വെച്ചുകൊണ്ടിരുന്നോണ്ടാണ് ഇത് പറ്റിയത്. ഇപ്പം നട്ടുള്ള നട്ടലിന് ഉറപ്പുള്ള ഒരു ഭരണാധികാരിയുടെ കയ്യിൽ രാജ്യം വന്നപ്പോൾ ആ ചുണക്കുട്ടൻ കാണിച്ചു, ഇതാ രാജ്യസ്നേഹമെന്ന്. അല്ലാതെ പാകിസ്ഥാനിയോട് ഇളച്ചു കൊടുത്തേച്ച് അവൻ അടിച്ചാൽ നാലുപേര് ചാവും, നാലുപേര് ചത്താലും അവനെ ഇല്ലാതാക്കണം. മൂപ്പാ മൂക്കമ്പാമ്പിനെ കണ്ടാലും കണ്ട് മൂക്കമ്പാമ്പിന്റെ പല്ല് എന്നാ അടി കൊടുക്കുകയാണോ നട്ടലടിച്ച് ഒടിക്കുകയാണോ ചെയ്യുന്നത്? മൂക്കമ്പാമ്പിനെ ഇല്ലാതാക്കുക ചെയ്യേണ്ടത് ഇല്ലയോ? ഇത്രയും ചൊറിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും രാജ്യം വന്നേ സഹിക്കുമായിരുന്നു ഇന്ത്യ അല്ലാതെ? എന്തിനാ ഇത്രയും ദീർഘക്ഷമ? അത് കോൺഗ്രസിന്റെ വീക്ക്നെസ് ആയിപ്പോയി. കോൺ കാരണം കോൺഗ്രസിലെ നട്ടലുള്ള ഭരണാധികാരികളില്ലായിരുന്നു. ധിക്കാരം കാണിക്കാനുണ്ടായിരുന്നു, പക്ഷേ രാജ്യത്തെ കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ മോനിപ്പം ഇന്ദിരാഗാന്ധി ആയിരുന്നു ഈ സമയത്ത് ഇന്ത്യ ഭരിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്തേനി? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചേനി, ഇലക്ഷൻ മാറ്റി വെച്ചേനി, കാശ്മീർ കയറി തള്ളത്തില്ല. അവർ തല്ലി, എന്നാൽ ഇതുപോലെ അല്ലായിരുന്നു. ഇതാ ശരിക്കും അടി കൊടുത്ത് അവർ വിരണ്ടുപോയി. അതല്ല, ലോകരാഷ്ട്രങ്ങളെല്ലാം ഒറ്റ കൊടക്കീഴി കൊണ്ടുവന്നില്ലയോ? അങ്ങാര് ലോകമെല്ലാം പറന്നു നടന്ന അങ്ങാര് എന്തോ ഒരു ആക്ഷേപിച്ച് വാട്സപ്പിലെല്ലാ ആളുകൾ അല്ലെ രാജ്യം കാണുന്നത്. രാജ്യത്തെ നല്ല കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവരിക ചെയ്തേ അങ്ങാര്. മോനറിയാമോ, കുഞ്ഞുനാളി മുതലേ ഞാൻ യാത്ര ചെയ്യുന്നവനാ. വഴിയോരങ്ങളിൽ ഇരുന്ന് കക്കൂസ് ഉപയോഗമാക്കുന്ന, വഴിയോ റോഡരികെ കക്കൂസ് ആക്കുന്ന ആളുകളാണ് ഇന്ത്യ മൊത്തം ഞാൻ കണ്ടിട്ടുള്ളത്. ആഹാരം കഴിച്ചാൽ അത് വെളിയിൽ പോണ്ടേ, അതിനുള്ള മാർഗം പോലും ഇല്ലാഞ്ഞ ഒരു പാവം രാജ്യമായത്. ഏതെങ്കിലും നെഹ്റുവിനോ നെഹ്റുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കെങ്കിലുമോ ഒരു കരുണ തോന്നിയായിരുന്നോ ഈ പാവങ്ങളോട്? പാവങ്ങളോട് കരുണ തോന്നിയ ആദ്യത്തെ ഭരണാധികാരി നെഹ്റു മോദിയാണെന്ന് ഞാൻ ഉറക്കെ പറയും. കാരണം നെഹ്റുവിനെ കക്കൂസെന്ന് പറഞ്ഞാൽ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങാരുടെ സന്തതിയായിട്ട് ജനിച്ച ഇന്ദിരാഗാന്ധിക്കും വേണ്ട, ആ പരമ്പരയുള്ള ആർക്കും വേണ്ട. അവരെല്ലാം സമ്പന്ന കുടുംബമായിരുന്നു. ഓഫീസ് ഷോസ് the man എന്ന് പറയുന്ന ചൊല്ലുപോലെ അവരെല്ലാം രാജാവിന്റെ മക്കളായിട്ട് പിറന്ന രാജകുമാരന്മാർ വീണ്ടും രാജാവായവരാ. പക്ഷേ എളിമത്തത്തിൽ നിന്ന് വന്നിട്ട് കഷ്ടത അറിഞ്ഞിട്ട്, കഷ്ടപ്പെടുന്നവന്റെ ദുഃഖം അറിഞ്ഞിട്ട് അതിന് നിവാരണം കണ്ട ആദ്യത്തെ ഭരണാധികാരി എൻ്റെ കൊച്ച് ചിന്തയിലെ മോദിയാണ്. മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം നമുക്ക് രണ്ടിനും ഇപ്പം വേണ്ടിയത് വായുവാണ്. അത് അനുസ്യൂതം വേണം. പിന്നെ വേണ്ടിയത് വെള്ളമാണ്. അത് കഴിഞ്ഞ ആഹാരം. ആഹാരം കഴിഞ്ഞാലേ പിന്നെ വസ്ത്രവും പാർപ്പിടവും ഒന്നുമല്ല വേണ്ടിയത്, അത് പുറത്ത് കളയാനുള്ള മാർഗമാണ് വേണ്ടിയത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്താലേ ഒക്കത്തുള്ളൂ. വസ്ത്രമില്ലേലും ചെയ്താലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് മനുഷ്യൻ്റെ നാലാമത്തെ ആവശ്യമായത് ശുചീകരണത്തിനുള്ള പദ്ധതി. അതില്ലായിരുന്നു സ്വാതന്ത്ര്യം കിട്ടി ഇന്ത്യക്ക് ഇത്രയും നാളായിട്ട് വെറും കാട്ടാളന്മാരുടെ കൂട്ട് കാണുന്നിടത്തിരുന്ന് കാര്യം സാധിക്കുന്ന ആളുകളായിരുന്നു നമ്മൾ. നമ്മൾ പ്രാകൃതരായിരുന്നു മോനെ. അതുകൊണ്ട് കക്കൂസ് പണിത മോദിയെ കക്കൂസിന് വേണ്ടി കളിയാക്കിയ മാർ മനസ്സിലാക്കണം, കക്കൂസ് ഇല്ലാത്ത നാടുകളിലെ നാണം കേട്. അവർക്ക് നാണവും മാനവും ഇല്ലാതായി തമിഴന്മാർക്കൊക്കെ. പെണ്ണും ആണും എല്ലാം ഓരോ മൊന്തയുമായിട്ടാണ് പോയിരിക്കുന്നത്, നിരനിരയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആ നാണംകേട് മാറ്റിയത് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ കൊച്ചും ബഗ്ഗും കൊണ്ട് പോകുന്ന നാണംകേടില്ലാതാക്കിയത് ആ മനുഷ്യനാ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ പാവങ്ങൾക്ക് വേണ്ടി ചെയ്തു. അയാൾ കരുണയുള്ളവനാ. കരുണയുള്ള യജമാനന്മാരാ ഇവിടെ വരേണ്ടത്. അല്ലാതെ പാവങ്ങളുടെ കാശ് വാരിയിട്ട് തൂർത്തടിച്ചിട്ട് തലമുറകൾക്ക് വേണ്ടി മിഷൻ വെച്ച് എണ്ണുന്ന, മിഷൻ വീട്ടിൽ തന്നെ സംഘടിപ്പിക്കുന്ന, മിഷൻ കേടായ അടുത്ത മിഷൻ മോ അപ്പൻ എണ്ണിക്കഴിഞ്ഞാൽ ഉടനെ മോനെ എണ്ണിക്കാൻ നിർത്തിയേക്കുക, മോൻ കഴിഞ്ഞാൽ പിന്നെ മരുമോളെ നിർത്താൻ എണ്ണിക്കേക്കുക. അവർക്ക് അവരുടെ കുടുംബത്തിൽ നിന്ന് ഈ രാജ്യഭരണം അവർ വിടത്തില്ല. മിഷനോടെ ഒരിക്കലും കേടാവത്തുമില്ല. അതുകൊണ്ട് സമ്പത്ത് കുടുംബങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന നീതികെട്ട രാഷ്ട്രീയമാണ് നമ്മളിതുവരെ.